നമസ്കാരം. I C C champions ട്രോഫിക്ക് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ ഇന്ത്യൻ ടീമിലേക്ക് അവകാശവാദം ഉന്നയിച്ച് കൂടുതൽ താരങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള പ്രധാന സിലക്ഷൻ ട്രയൽസിലൊന്നായ വിജയ് ഹസാരെ ട്രോഫിയിലാണ് നിലവിൽ ടീമിന്റെ ഭാഗമല്ലാത്ത ചിലർ കസറുന്നത്. ശ്രേയസ് അയ്യർ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവർക്ക് പിന്നാലെ മുൻ ഓപ്പണറും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ ഇഷാൻ കിഷനും ബാറ്റിംഗിൽ കസറിയിരിക്കുകയാണ്. മണിപ്പൂരുമായുള്ള കളിയിൽ jharkhand ഇന് വേണ്ടിയാണ് ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം സെഞ്ചുറിയോടെ ഹീറോയായി മാറിയിരിക്കുന്നത്. റൺ ചേസിൽ ടീം മിന്നുന്ന വിജയം കൊയ്തപ്പോൾ പ്ലെയർ ഓഫ് the match പുരസ്കാരവും ഇഷാന് തന്നെയായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെ ഇന്ത്യൻ സെലക്ടർമാരുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ് അദ്ദേഹം. ജയ്പൂരിൽ നടന്ന രണ്ടാം റൗണ്ട് മത്സരത്തിലാണ് jharkhand ഇനായി ishan kishan കത്തിക്കയറിയത്. മണിപ്പൂരിനെതിരെ ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടരവേ നൂറ്റി മുപ്പത്തിനാല് റൺസുമായി അദ്ദേഹം ടീമിന്റെ വിജയത്തിന് ചുക്കാൻ പിടിക്കുകയായിരുന്നു. ഓപ്പണറായി ഇറങ്ങിയ ഇഷാൻ വെറും എഴുപത്തിയെട്ട് പന്തിലാണ് നൂറ്റി മുപ്പത്തിനാല് റൺസ് വാരിക്കൂട്ടിയത്. പതിനാറ് ഫോറും ആറ് സിക്സറും ഉൾപ്പെട്ടതായിരുന്നു ഇത്. നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം ഏഴ് ഒൻപത് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റും താരത്തിനുണ്ടായിരുന്നു. ഇഷാൻ കൊടുങ്കാറ്റായി മാറിയപ്പോൾ ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസ് എന്ന വിജയലക്ഷ്യം രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ വെറും ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ഓവറിൽ jharkhand ടീം മറികടക്കുകയും ചെയ്തു. ഇഷാന്റെ ഓപ്പണിംഗ് പങ്കാളിയായ ഉത്കർഷ് സിംഗ് അറുപത്തിയെട്ട് റൺസ് നേടി. ഓപ്പണിംഗ് വിക്കറ്റിൽ ഇഷാൻ ഉത്കർഷ് ജോഡി നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് വാരിക്കൂട്ടിയപ്പോൾ തന്നെ jharkhand വിജയം ഉറപ്പാക്കിയിരുന്നു. ഇന്ത്യൻ ടീമിൽ നിന്നും തഴയപ്പെട്ട ശേഷം ആഭ്യന്തര ക്രിക്കറ്റിലെ തകർപ്പൻ പ്രകടനങ്ങളിലൂടെ തിരിച്ചുവരവിനുള്ള കഠിന പ്രയത്നത്തിലാണ് ishan kishan ഇപ്പോൾ. ദേശീയ ടീമിനായി ഈ വർഷം ഒരു മത്സരം പോലും അദ്ദേഹം കളിച്ചിട്ടില്ല. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിലെ വിവിധ ടൂർണമെന്റുകളിൽ തന്റെ സാന്നിധ്യം അറിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ I P എല്ലിന് ശേഷമുള്ള വിവിധ ആഭ്യന്തര ടൂർണമെന്റുകളിൽ ഇഷാൻ കളിച്ചിരുന്നു. ഇതിൽ Syed Mushtaq Ali trophy T twenty ടൂർണമെന്റിൽ ഒഴികെ മറ്റുള്ളവയിലെല്ലാം സെഞ്ചുറി നേടാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ബുച്ചി ബാബു ടൂർണമെന്റിലാണ് ഇഷാൻ ആദ്യമായി കളിച്ചത്. ഇതിൽ സെഞ്ചുറിയോടെ കസറുകയും ചെയ്തു. ഇതിനുശേഷം ദുലീപ് ട്രോഫിയിലും അദ്ദേഹം സെഞ്ചുറി കണ്ടെത്തി. പിന്നീട് രഞ്ജി ട്രോഫിയിൽ jharkhand ഇനായി ഇറങ്ങിയപ്പോഴും ഇഷാൻ മോശമാക്കിയില്ല. അവിടെയും സെഞ്ചുറിയോടെ അദ്ദേഹം സാന്നിധ്യം അറിയിച്ചു. പക്ഷേ മുസ്താഖ് അലി ട്രോഫിയിൽ സെഞ്ചുറി കുറിക്കാൻ ഇഷാന് കഴിഞ്ഞില്ല. എന്നാൽ വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിലെ രണ്ടാമത്തെ മത്സരത്തിൽ തന്നെ ഇടിവെട്ട് സെഞ്ചുറിയോടെ അദ്ദേഹം ഇതിന്റെ ഒരു ക്ഷീണം തീർത്തിരിക്കുകയുമാണ്. ഇഷാൻ കിഷന്റെ തകർപ്പൻ form Malayali wicket keeper Sanju Samson തീർച്ചയായും ഭയക്കുക തന്നെ വേണം. കാരണം വിജയ് ഹസാരെ ട്രോഫിയിൽ അദ്ദേഹം കേരളത്തിനായി കളിക്കുന്നില്ല. വയനാട്ടിൽ നടന്ന ടീമിന്റെ പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നത് കാരണമാണ് അദ്ദേഹത്തെ കേരള സ്ക്വാഡിൽ ഉൾപ്പെടുത്താതിരുന്നത് എന്നാണ് കെ സി എ അറിയിച്ചത്. എന്നാൽ പരിക്ക് കാരണമാണ് സഞ്ജു ഇതിൽ നിന്നും വിട്ടുനിന്നതെന്നും സൂചനകളുണ്ട്. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ ഏറെക്കുറെ സ്ഥാനം ഉറപ്പാക്കി കഴിഞ്ഞെങ്കിലും ഏകദിനത്തിൽ സഞ്ജു സ്ഥിരാംഗമല്ല. ഇതിനിടെയാണ് ഇഷാൻ തകർപ്പൻ പ്രകടനങ്ങളുമായി കസറുന്നത്. വിജയ് ഹസാരെ ട്രോഫിയിലെ ഫോം അടുത്ത വർഷം ഇംഗ്ലണ്ടിനെതിരെ നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലേക്കും ഇഷാന് വഴി തുറന്നേക്കും. എന്നാൽ വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാത്തതിനാൽ തന്നെ സഞ്ജു തഴയപ്പെടുകയും ചെയ്തേക്കും.